ശ്രീ ജയചന്ദ്രൻ, നേരത്തെ ശ്രീ സേനാപതി വേണുവും ഇപ്പോൾ ശ്രീ അരുൺകുമാറും സംസാരിച്ചത് താങ്കൾ കേട്ടല്ലോ. രണ്ട് മൂന്ന് സാഹചര്യങ്ങളിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ആ കാലത്താണ് ഈ ബജറ്റ് എന്നത് കാണാതെ പോകാനാവില്ല. ഒന്ന്, കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു, അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ റോള്, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു വലിയ വിശദീകരണം, സർക്കാരിൻ്റെ വിശദീകരണം തുടർച്ചയായി കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഹർജിയും നിൽക്കുന്നു, അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിശദീകരണവും വന്നു. കോടതിയിൽ ഇനി അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായ ഒരു ഘട്ടം ഒരു ഭാഗത്ത് നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം, ആഗോള മാന്ദ്യത്തിൻ്റെ ഗൗരവമുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഇപ്പോൾ കേന്ദ്ര ബജറ്റ് ആ നിലയിൽ അതിനെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. പക്ഷേ സംസ്ഥാനത്ത് ഒരു മാന്ദ്യവിരുദ്ധ പാക്കേജ് എന്നൊന്നും പറയുന്നില്ലെങ്കിലും കൂടുതൽ നിർമ്മാണ പ്രവർത്തികളിലേക്ക് പോവുക, താഴെത്തട്ടിലേക്ക് കൂടുതൽ ചെലവ് ചെയ്യുന്നതോടെ പണമെത്തുക എന്ന നിലയിലേക്കുള്ള പദ്ധതികൾ കാര്യമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നു എന്ന പ്രശ്നത്തിൽ അത് മാറും എന്ന പ്രത്യാശ ധനമന്ത്രി വെക്കുമ്പോഴും ഇല്ലെങ്കിലൊരു ബി പ്ലാൻ ഉണ്ട് എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. രണ്ടാമത്തേത് മുമ്പ് പറഞ്ഞ ആഗോള മാന്ദ്യത്തിൻ്റെതായ സാഹചര്യം. മൂന്നാമത് വളരെ പ്രധാനമാണ്, ഈ എല്ലാ കാലത്തെയും പ്രശ്നങ്ങൾ, പ്രളയം, കോവിഡ്, അതിനുശേഷം നമ്മൾ കൂടുതൽ ഉണർവോടെ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റെടുത്ത ഒട്ടേറെ കാര്യങ്ങളുണ്ട് കേരള വികസനവുമായി ബന്ധപ്പെട്ട്. അത് അതേപടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനെ അതേപടി നിലനിർത്താൻ ഈ ബജറ്റിന് കഴിയുന്നുണ്ടോ? ഈ ബജറ്റിൻ്റെ ഒരു സമീപനം എന്താണ്? ഫോക്കസ് എന്താണ്?
ശരത്തെ, ഇത് ഈ നമ്മുടെ ഇന്നത്തെ ബജറ്റ് അതിനെ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സർക്കാരിന്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഫിസ്ക്കൽ സ്റ്റേറ്റ്മെന്റ് ആണല്ലോ വരിക. സാധാരണഗതിയിൽ അങ്ങനെയാണ് ബജറ്റ് നമ്മൾ പൊതുവെ വിലയിരുത്തുന്നതും അങ്ങനെയാണല്ലോ. ആ നിലയ്ക്ക് നോക്കിയാൽ കേരളത്തിലെ സർക്കാരിന്റെ ഭരണമുന്നണിയുടെ വ്യക്തമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കുമ്പോൾ തന്നെ അതൊരു പാർട്ടിസാൻ അല്ലെങ്കിൽ പാർട്ടി പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ലാതായി മാറുന്നുമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ ബജറ്റിന്റെ കണക്കുകളിലേക്ക് അധികം പോകാതെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് ചില പൊതുവായിട്ടുള്ള ഈ ഡെവലപ്മെന്റൽ ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ ഡെവലപ്മെന്റൽ സ്കെയിൽസ് മാത്രം നമുക്കൊന്ന് നോക്കിയാൽ എങ്ങനെയാണ് ബജറ്റ് പോസിറ്റീവായിട്ട് നിൽക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്ന ഒരു മുഖമാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതിൽ ഏറ്റവും പ്രധാനം എന്താണെന്നറിയാമോ? ഇപ്പോ 140 MLA-മാരിൽ 99 പേരും ഭരണപക്ഷത്തും 41 പേര് പ്രതിപക്ഷത്തുമാണ്. പക്ഷേ ഇപ്പോ എൻ്റെ പ്രിയ സുഹൃത്ത് സേനാപതി വേണു അടക്കം സംസാരിക്കുമ്പോൾ, സേനാപതി വേണു പ്രതിപക്ഷത്തും സംസാരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് എതിർക്കണം, അത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ ദോഷൈക ദൃക്കുകൾ എന്ന് പറഞ്ഞൊരു ഒരു വിഭാഗമുണ്ടല്ലോ, ദോഷം മാത്രം ദൃഷ്ടിയിൽ വരുന്നവരാണല്ലോ ദോഷൈക ദൃക്കുകൾ. അപ്പൊ അങ്ങനെ ദോഷം മാത്രം കാണുന്ന ആ ഒരു മനോഭാവത്തിനെയാണ് എനിക്ക് ഇതിനകത്ത് വിമർശന വിധേയമാക്കാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഈ 41 MLA-മാരിൽ ഒരാൾ പോലും, VD സതീശനും K സുധാകരനും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ എല്ലാ ദിവസവും ഗവൺമെന്റിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥത എന്ന് പറഞ്ഞ് വിമർശിക്കുമ്പോഴും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് അങ്ങനെയല്ല ശരത്. ഞാൻ ശ്രദ്ധിക്കുന്നത് ഈ 41 MLA-മാരിൽ ഒരൊറ്റ MLA പോലും, ഈവൻ VD Satheesan പോലും തന്റെ മണ്ഡലത്തിൽ വടക്കൻ പറവൂരിൽ ഒരു വികസന പ്രവർത്തനം നടക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹത്തിന് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. എന്താണത്? പിന്നെ അതിന്റെ മെസ്സേജ് എന്താണ്? ആ ഡെവലപ്മെന്റ് സ്കെയിൽ എന്താണ്? ഒറ്റ സ്കെയിലേ ഉള്ളൂ. വികസനം 140 മണ്ഡലങ്ങളിലും ഒരേ നിലവാരത്തിൽ നടക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ ഏക അർത്ഥം. അത് എവിടെയെങ്കിലും പിന്നെ മറിച്ചൊന്ന് പറയാനായിട്ട് 41 MLA-മാരിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഒരാൾക്കും കഴിയുന്നില്ല, ഇവിടെ സേനാപതി വേണുവിനും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും വികസനത്തിന്റെ, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വികസനത്തിന്റെ സ്വാദ് എത്തുന്നുണ്ട് എന്നുള്ളതാണുള്ള വസ്തുത. അപ്പൊ അത് ഈ ബജറ്റിലും അത് അതേ നിലയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ വിലയിരുത്തലിൽ ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ ബോധ്യപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്റെ ബോധ്യം അതാണ്. അത് വെറും ബോധ്യമല്ല. ഞാൻ ഇപ്പോൾ ചോദിച്ചതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ അടക്കമുള്ള മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും MLA-മാര് നമ്മളിൽ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നെങ്കിലും? ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. സാമ്പത്തിക പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി ആവർത്തിച്ച് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് ഞങ്ങളുടെ മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, ഏതെങ്കിലും ഒരു മേഖലയിൽ എങ്കിലും നടക്കുന്നില്ല എന്ന് ഏതെങ്കിലും ഒരു പ്രതിപക്ഷ MLA-ക്ക് പറയാനുള്ള അവസരം കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് മാത്രം പ്രതിപക്ഷത്തെ സുഹൃത്തുക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, സേനാപതി വേണു അടക്കം ആലോചിക്കേണ്ടതാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, എല്ലായിടത്തും വികസനം ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ കോംപ്രഹെൻസീവായി സമഗ്രമായി നടപ്പാക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഏറ്റക്കുറച്ചിൽ പോലും ഇല്ല അവിടെ. ഇത് മറ്റിടത്ത് ഭരണകക്ഷി MLA-യുടെ സ്ഥലത്ത് കൂടുതൽ കൊടുത്തു, എനിക്ക് കുറച്ചാണ് തരുന്നത്. ഇപ്പൊ ഞാൻ ആലപ്പുഴയിലാണ്. ഇപ്പൊ ആലപ്പുഴയിലെ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമാണല്ലോ ഹരിപ്പാട്. പിന്നെ കായംകുളത്തെ യു പ്രതിഭ MLA-ക്ക് കൂടുതൽ കൊടുത്തു, എനിക്ക് പ്രതിപക്ഷത്തെ MLA ആയി എനിക്ക് കുറച്ചേ തന്നുള്ളൂ എന്ന് എന്നെങ്കിലും പിന്നെ ശ്രീ രമേശ് ചെന്നിത്തല പരാതിപ്പെടുന്ന കണ്ടിട്ടുണ്ടോ? എറണാകുളത്തെ കളമശ്ശേരിയിൽ ശ്രീ പി രാജീവിന്റെ മണ്ഡലമാണല്ലോ, രാജീവിന് കൂടുതൽ കിട്ടി, എനിക്ക് കുറച്ചേ കിട്ടുന്നുള്ളൂ എന്ന് പ്രതിപക്ഷ നേതാവ് പരാതിപ്പെട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണത്? അപ്പൊ ആ പിന്നെ നമ്മുടെ ഏതാണോ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്, തുല്യമായി വിഭജിക്കുക, തുല്യമായി ഡെവലപ്മെന്റ് നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് സമീപനം. ആ സമീപനം ഇവിടെ നന്നായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട് ഈ ബജറ്റിൽ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ എൻ്റെ ജില്ല എന്ന് പറയുന്നത് കാർഷിക പ്രധാനമാണ്, കയർ പ്രധാനമാണ്, തീരദേശ പ്രധാനവുമാണ്. ഈ മൂന്ന് മേഖലകൾക്കും നൽകിയിട്ടുള്ള അലോക്കേഷൻ എത്ര മികച്ചതാണെന്ന് നോക്കണം. ഈ കാർഷിക മേഖലയ്ക്ക് ആലപ്പുഴ മാത്രമല്ല, കേരളം ഒട്ടാകെയുണ്ട്. കേരളം ഒട്ടാകെ അത് വീതിച്ചിട്ടുണ്ട്. 1268 കോടി രൂപയാണ് ഈ നടപ്പ് സാമ്പത്തിക വർഷം, സോറി, വരുന്ന സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ ഉള്ള 24-25 സാമ്പത്തിക വർഷത്തിൽ ചെലവഴിക്കുന്നത്. അത്രയും വലിയ തുകയാണ്. പിന്നെ കുട്ടനാട് പാക്കേജിന് മാത്രം കാര്യം എടുത്താൽ 100 കോടി രൂപ കുട്ടനാട് പാക്കേജിന് വകയിരുത്തുന്നു. വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് 57 കോടി രൂപ വകയിരുത്തുന്നു. അങ്ങനെ പലവിധ തരത്തിലുള്ള വിതരണങ്ങളാണ്, ഡിസ്ബേഴ്സ്മെന്റ് ആണ് നടത്താൻ ഉദ്ദേശിച്ച് ഗവൺമെന്റ് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇതിനെ എങ്ങനെയാണ് ഏകപക്ഷീയമായി പ്രിയ സുഹൃത്ത് സേനാപതി വേണുവിനെ പോലുള്ള രാഷ്ട്രീയ നേതാവിന് ഇത് പിന്നെ എന്താണ് ഗിമ്മിക്ക് എന്നുള്ള നിലയിലപ്പോൾ അദ്ദേഹം ഒരു വാചകം പ്രയോഗിച്ചു, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. അതെങ്ങനെയാണ് പറയാൻ കഴിയുക എന്നുള്ള അത്ഭുതകരമായ ഒരു ട്രപ്പീസായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. ഇത് നമുക്ക് തർക്കമുണ്ട്, രാഷ്ട്രീയമായി വിയോജിപ്പുണ്ട്, അതൊക്കെ ഓക്കെ, രാഷ്ട്രീയമായി വിയോജിക്കുക വേണം. പ്രതിപക്ഷ ധർമ്മം എന്ന് പറയുന്നത് രാഷ്ട്രീയമായി വിയോജിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മളെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര നയത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് നമ്മൾ ശ്വാസം മുട്ടാതെ 140 മണ്ഡലങ്ങളിലെയും വികസന പ്രവർത്തനം ഏകോപിതമായി കൊണ്ടുപോകുന്നു.